ആറാം അധ്യായത്തിൻ്റെ പത്ത് മുതലുള്ള, അല്ല ആ അതെ അതെ പത്തും പതിനൊന്നും വായിക്കും.
ഒടുവിൽ കർത്താവിലും അവന്റെ അമിത
ദൈവം നമ്മുടെ പ്രവൃത്തിയും വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും തന്റെ നാ നാമത്തോട് കാണിച്ച സ്നേഹവും മറന്നു കളയുവാൻ തക്കവണ്ണം അനീതിയുള്ളവനല്ല.
ആ ആ അല്ല ആ ആ എന്നാൽ
എന്നാൽ നിങ്ങൾ ഓരോരുത്തൻ പ്രത്യാശയുടെ പൂർണ്ണ നിശ്ചയം പ്രാപിക്കുവാൻ അവസാനത്തോളം ഒരുപോലെ ഉത്സാഹം കാണിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ആ
അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാതെ വിശ്വാസത്തിലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളായിത്തീരും.
Praise the Lord. ഞങ്ങളെ ആഴമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല പിതാവേ, നല്ല സമയത്തിനായി സ്തുതിക്കുന്നു. കർത്താവേ, ഇന്ന് രാത്രി ഞങ്ങളോട് എല്ലാവരോടും അങ്ങ് സംസാരിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ദൂത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ജീവിതത്തെ ഒന്നുകൂടെ കാണുവാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ. ഇതിന് എബ്രായ ലേഖനത്തിൻ്റെ ഇതിൻ്റെ ഒന്നും മുതലുള്ള വേദവാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ ഇതിനെ ഒത്തിരി തിരുത്തൽ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാനിപ്പോൾ അതിലേക്കൊന്നും പോകുന്നില്ല. നിങ്ങൾക്കറിയാം അവിടെ എന്തൊക്കെയാണ് തിരുത്തൽ എന്നുള്ള കാര്യം. ദൈവത്തിൽ നിന്ന് നന്മ പ്രാപിച്ചിട്ട് അതിൽ നിന്ന് പിന്മാറിയാൽ ഉണ്ടാകുന്ന ദോഷവശങ്ങളെക്കുറിച്ചൊക്കെ അവിടെ സംസാരിക്കുന്നു എന്ന് അത് പറഞ്ഞു വന്നിട്ട് ഒമ്പതിലേക്ക് വരുമ്പോൾ, എന്നാൽ പ്രിയമുള്ളവരെ, ഞങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നെങ്കിലും നിങ്ങളെക്കുറിച്ച് ശുഭമേറിയതും രക്ഷയ്ക്ക് ഉതകുന്നതും വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പൗലോസ് അപ്പോസ്തലൻ അവിടെ നന്മയിലേക്ക് വരികയാണ്. ആ നന്മയിലേക്ക് വരുമ്പോൾ കർത്താവ് സംസാരിക്കുന്നൊരു ഭാഗം ഇതാണ്, പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നൊരു ഭാഗം ഇതാണ്. ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും, പ്രൈസ് the Lord, ദൈവം നിങ്ങളുടെ പ്രവൃത്തി വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും. ഒന്ന്, ദൈവം നിങ്ങളുടെ പ്രവൃത്തി കാണും. Praise the Lord. ഏറ്റവും പ്ര- പ്രധാനപ്പെട്ടതായ ഒരു കാര്യം, ദൈവം നമ്മുടെ പ്രവൃത്തിയെ കാണുന്നു. Praise the Lord. വിശ്വാസ ജീവിതാനുഭവത്തിലേക്ക് വന്നിട്ടുള്ള ഒരു ദൈവ പൈതലിന്റെ പ്രവൃത്തിയെ ദൈവം കാണുന്നു. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഇനി രക്ഷിക്കപ്പെട്ടു, ഇനി പ്രവൃത്തി വേണ്ട, വിശ്വാസം മാത്രം മതി എന്ന് ഒരുപാട് പേര് വിശ്വസിക്കുന്നു. ആമേൻ. അത് നാണയത്തിന്റെ രണ്ട് തലങ്ങളാണ്.
അബ്രഹാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടു. പക്ഷെ പിന്നീട് ദൈവം അതിന്റെ പ്രവൃത്തിയിലേക്ക് കടക്കുകയാണ്. ചില കാര്യങ്ങൾ ദൈവം അബ്രഹാമിനോട് ആവശ്യപ്പെടുന്നുണ്ട്. വിശ്വാസത്തിനനുസരിച്ചുള്ള ഒരു പ്രവൃത്തി നമ്മളിൽ ഉണ്ടാകണമെന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു.
ആമേൻ.
ഇന്ന് രാത്രി പ്രിയമുള്ള ദൈവത്തിന്റെ പൈതലേ, വിശ്വാസത്തിനനുസരിച്ചുള്ള ഒരു പ്രവൃത്തിക്കായി വിളിക്കപ്പെട്ടിരിക്കുന്ന ദൈവമക്കളാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ കുടുംബം അങ്ങനെ ചെയ്യുന്ന ഒരു കുടുംബമാണ്. കരങ്ങൾ ഉയർത്തി നമുക്ക് സ്തോത്രം ചെയ്യാം. Praise the Lord. നമ്മൾ ഇത് മനസ്സിലാക്കേണ്ടതായ കാര്യം, ഒന്ന്, ദൈവം നിങ്ങളുടെ പ്രവൃത്തി കാണുന്നു. ആ പ്രവൃത്തിയിൽ നിന്ന് കർത്താവ് താഴേക്ക് വരുമ്പോൾ ആ പ്രവൃത്തി എന്താണ് എന്ന് കർത്താവ് ഒന്നുകൂടെ വ്യക്തമാക്കുകയാണ്. Praise the Lord. Praise the Lord. ആ പ്രവൃത്തി എന്ന് പറയുന്നത് വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാൽ.
ശുശ്രൂഷിച്ചതിനാലും
അപ്പൊ വിശുദ്ധന്മാര് നമുക്ക് കൊരിന്ത്യ, ഞാൻ കഴിഞ്ഞ ഒരു ഒരു ദൈവവചന ശുശ്രൂഷയിൽ വിശുദ്ധന്മാരെ കുറിച്ച് പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ വചന ശുശ്രൂഷയിലേക്ക് ആ ഭാഗത്തേക്ക് കടക്കാനായി കഴിഞ്ഞില്ല. അപ്പോൾ പഴയ നമുക്ക് അറിയാം, അപ്പോസ്തല പ്രവൃത്തിയിൽ പ്രൈസ് the Lord ദൈവമക്കളെ സംബോധന ചെയ്ത ഒരു പദമാണ് വിശുദ്ധന്മാർ. വിശുദ്ധന്മാർക്കുള്ള ധനശേഖരം. Praise the Lord.
ആമേൻ.
വിശുദ്ധന്മാർക്കുള്ള.
നരസിംഹ.
അപ്പോൾ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് വിശുദ്ധന്മാരായിട്ടാണ്. അപ്പൊ ദൈവം നമ്മളെ വിശുദ്ധന്മാരായി വിളിച്ചിരിക്കുന്നത് പറഞ്ഞാൽ വേർതിരിക്കപ്പെട്ടവരായി വിളിച്ചിരിക്കുന്നു. കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്യുക. ലോകം നമ്മളെ നിന്ദിക്കുമ്പോഴും ലോകം നമ്മളെ അപമാനിക്കുമ്പോഴും ലോകത്തിന് ഒപ്പം നമ്മളെ കൂട്ടാത്തപ്പോഴും നമ്മളെ മനസ്സിലാക്കേണ്ടതായ ഒരു വസ്തുത നമ്മൾ വേർതിരിക്കപ്പെട്ടവരാണ് എന്നുള്ളതാണ്. Praise the Lord. ഞാൻ ഒരു കാര്യം കൂടെ എടുത്ത് പറയാൻ വിട്ടുപോയി. ചില ആഴ്ചകൾക്ക് ശേഷം ആ കണ്ണിന് ശാരീരികമായ ഒത്തിരി ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായിട്ടും ഷീലയാൻറ്റി ഇന്ന് അവിടുന്ന് ബസ് കയറി ഇന്നിവിടെ വന്നു.
ആമേൻ.
അതിലൊക്കെ ഒത്തിരി സന്തോഷം എനിക്കുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കണ്ണിന് ഓപ്പറേഷൻ കഴിഞ്ഞിരുന്നപ്പോൾ ഞാൻ വരട്ടെ എന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ആ സമയത്ത് ആ ആഴ്ചകൾ വരണ്ട എന്ന് പറഞ്ഞു. എന്നാൽ ഇന്ന് ഇന്ന് പ്രാർത്ഥനയ്ക്കായിട്ട് വന്നു. അതിലൊത്തിരി സന്തോഷമുണ്ട്.
ആമേൻ.
ദൈവം ധാരാളമായ നിലയിൽ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇവിടെ അത് പറയണമെന്ന് വിചാരിച്ച് ഇടയ്ക്ക് വിട്ടുപോയി. എന്നാൽ ഈ സന്ദർഭത്തിൽ ഓർത്തപ്പോൾ ഞാൻ ആ കാര്യം പറഞ്ഞതാണ്. എന്നാൽ നമ്മളൊന്ന് പറഞ്ഞേ, വിശുദ്ധന്മാരെ.
വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിച്ചതിനാലും
ഇപ്പൊ വിശുദ്ധന്മാരായ ദൈവമക്കൾക്ക് നമ്മൾ ചെയ്യുന്ന ആ ശുശ്രൂഷ, ആ ശുശ്രൂഷ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ പ്രാർത്ഥന വലിയ ശുശ്രൂഷയാണ്. Praise the Lord.
Praise the Lord. ഇയ്യോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആമേൻ. അവർ വിശുദ്ധന്മാരൊന്നുമല്ല, എങ്കിലും ഇയ്യോബ് പ്രാർത്ഥിച്ചു. അപ്പൊ ഇയ്യോബിന് ദൈവം എല്ലാം ഇരട്ടിയായി കൊടുത്തു. അങ്ങനെയെങ്കിൽ പഴയ നിയമ കാലഘട്ടത്തിൽ ഒരു ഭക്തൻ അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ഇരട്ടിയായി നൽകിയെങ്കിൽ വിശുദ്ധന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലിന്റെ ജീവിതത്തിൽ ദൈവം എത്ര ഇരട്ടിയായി നൽകും. കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്താട്ടെ. Praise the Lord. വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും നമുക്കറിയാം, കർത്താവിൻ്റെ ആ, കർത്താവിനെ പല വിധത്തിൽ ശുശ്രൂഷിച്ചവരുണ്ട്. ആമേൻ. ആ ശുശ്രൂഷയെക്കുറിച്ച് ഞാനിപ്പോൾ സംസാരിക്കുന്നില്ല, എൻ്റെ വിഷയം അതല്ല. അതുകൊണ്ടാണ്. ഇപ്പോ പലതരത്തിൽ ശുശ്രൂഷിച്ചവരുണ്ട്. ആമേൻ. തങ്ങളുടെ ധനം കൊണ്ട് ശുശ്രൂഷിച്ചവരുണ്ട്. വീട്ടിൽ വരുമ്പോൾ ഭക്ഷണമുണ്ടാക്കി ശുശ്രൂഷിച്ചവര് ഉണ്ട്. അതിനകത്ത് ഉൾപ്പെടുന്നതാണ് മാർത്തയും പിന്നെ ആ, മറിയ പ- ആ, മറിയ പാദപീഠത്തെങ്കിൽ ഇരുന്ന് വചനം കേട്ടെന്നൊക്കെ പറഞ്ഞാലും മറിയ ഒന്നും ചെയ്യാതെ ഒന്നും ചെയ്യാതെ ഒന്നും ഇരുന്നിട്ടില്ല. കർത്താവൊക്കെ പോയി കഴിയുമ്പം ആ, ഞാൻ വിശ്വസിക്കുന്നില്ല മാർത്തേ, നീ ആ, ആ, പിന്നെ പാത്രം മുഴുവൻ കഴുകി വെച്ചു, ഞാൻ കർത്താവ് പറഞ്ഞ വചനം ധ്യാനിച്ചുകൊണ്ട് ഇവിടെ കട്ടിലെ കിടന്നുറങ്ങാമെന്ന് ആര് പറഞ്ഞില്ല? മറിയ പറഞ്ഞു കാണത്തില്ല. പ്രൈസലോ. കാരണം കർത്താവിൽ നിന്ന് കിട്ടുന്നതായ പഠനം അങ്ങനെയുള്ളതല്ലല്ലോ. അമ്മേ, കർത്താവിൻ്റെ ടീച്ചിങ് അങ്ങനെ അല്ലല്ലോ. Praise the Lord. അപ്പൊ ആമേൻ, ഇതെല്ലാം ആര് കൂടിയിട്ടുണ്ട്? മറിയ കൂടിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേറൊരാളെ കുറിച്ച് പറയാമോ? ആമേൻ, കർത്താവിനെ ശുശ്രൂഷിച്ച ഒരു വ്യക്തിയെ കുറിച്ച് വേദപുസ്തകത്തിലേക്ക് നമ്മൾ വരുമ്പോ, സുവിശേഷത്തിലേക്ക് കയറുമ്പം ചില ഇങ്ങനെ ക്ലൂ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഇങ്ങനെ ഒരു ക്ലൂ ഇട്ട് തരുന്നത് പറയാമോ? ആമേൻ. ആ, ഓർമ്മയുണ്ടോ? അല്ല, അത് ഞാൻ സുവിശേഷത്തിലേക്ക് കയറുമ്പോ ഞാൻ പറഞ്ഞത്, സുവിശേഷത്തിലേക്ക് കയറുമ്പോ ഓർമ്മ വരുന്നില്ല ഞാൻ പറയാം. ഇതൊന്നും നമുക്ക് പെട്ടെന്ന് ഓർമ്മയില് നിങ്ങളുടെ പേര് പോലും ചിലപ്പോൾ മറന്നു പോകും. ഏ അല്ല, നിങ്ങളുടെ പേര് പോലും ഇടയ്ക്ക് മറന്നു പോകും. പിന്നെ നിങ്ങൾ ഈ കേൾക്കുന്ന കാര്യങ്ങൾ കേൾക്കണമെന്നുണ്ടോ? ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം, ആമേൻ, പത്രോസിന്റെ അമ്മായി അമ്മ പനി പിടിച്ച് കിടപ്പിലായിരുന്നു. അവൾ അവനെ അവ അവൻ അവളെ കൈ പിടിച്ച് സൗഖ്യമാക്കി. അവൾ അവനെ Praise the Lord. അപ്പോ ഇനി അത് മറന്നു പോകരുത്. ആമേൻ. വേദപുസ്തകത്തിലേക്ക് നമ്മളിങ്ങനെ കയറുന്ന കവാടത്തിലാണ് ഈ ഭാഗത്ത് നമ്മളത് കാണുന്നത്. അപ്പൊ അങ്ങനെ ശുശ്രൂഷ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പൊ ഞാൻ ഈ ശുശ്രൂഷയെക്കുറിച്ച്, ആ നിലയിലുള്ള ശുശ്രൂഷയെക്കുറിച്ചല്ല ഇന്ന് രാത്രി സംസാരിക്കുന്നത്. ആമേൻ. വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ചിലര് ശുശ്രൂഷ ആരംഭിച്ചു, ഇടയ്ക്ക് വെച്ച് മനസ്സ് മടുത്ത് നിർത്തി.
Praise the Lord. വിശുദ്ധന്മാരെ സ്നേഹിക്കുകയും വിശുദ്ധന്മാർക്ക് വേണ്ടി കരുതുകയും വിശുദ്ധന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിട്ട് ആത്മീയ മണ്ഡലത്തിൽ നിന്നുണ്ടായ ചില തിക്താനുഭവങ്ങൾ ലിസയ്ക്ക് കേൾക്കാം അവിടെ. അപ്പോൾ ആത്മീയ മണ്ഡലത്തിൽ നിന്നുണ്ടായ ചില ചില വിശുദ്ധന്മാരിൽ നിന്നുണ്ടായ ആ വിശുദ്ധന്മാരിൽ നിന്ന് എന്തോ വരാം, തിക്താനുഭവം ഉണ്ടാവും. അതുകൊണ്ടാണല്ലോ വിശുദ്ധന്മാരുടെ ഇടയിൽ പിറുപിറുപ്പുണ്ടായത്. ഏതിനു വേണ്ടിയാ പിറുപിറുപ്പുണ്ടായത്? ഏതിനാ? അവിടെ മീൻ വിളമ്പിയത് വലിയ കഷ്ണം കൊടുത്തു, ഞങ്ങൾക്ക് തന്നപ്പോ കുറഞ്ഞു പോയി. ആരാ? യവനായ സഹോദരിമാര് പിറുപിറുക്കാൻ തുടങ്ങി. വലിയ കഷ്ണമൊക്കെ അവിടെ വിളമ്പി. ബീഫ് വിളമ്പിയപ്പോൾ മുഖത്തൊക്കെ നോക്കി അമ്മ, ഞാനൊരു നമ്മുടെ മനോഭാവത്തിൽ പറയാണ്, ബീഫ് വിളമ്പിയപ്പോൾ മുഖത്തേക്ക് നോക്കി വിളമ്പിയപ്പോൾ എബ്രായ സ്ത്രീകൾക്ക് കൂടുതൽ കൊടുത്തു, ഞങ്ങൾക്ക് എന്ത് ചെയ്തു? ഇതന്ന് അങ്ങനെ സംഭവിച്ചു എന്നല്ല. നമ്മൾ ഈ ചില കാര്യങ്ങളിൽ നൂറ് കാര്യങ്ങൾ നല്ലത് ചെയ്താലും എവിടെയെങ്കിലും ഒന്ന് പിഴച്ചാൽ നമ്മൾ പിന്നെ എല്ലാത്തിനും കുറ്റം പറയുന്ന ആളുകളാണ്, പിറുപിറുപ്പ് ഉള്ള ആളുകളാണ്. അത് നമ്മൾ ദൈവത്തോടും പിറുപിറുക്കും, മനുഷ്യനോടും പിറുപിറുക്കും. Praise the Lord. നിങ്ങൾ എൻ്റെ ഒപ്പം വരണം കേട്ടോ. Praise the Lord. അങ്ങനെ പലപ്പോഴും ഒരുപാട് നന്മ ചെയ്തിട്ടും പിറുപിറുപ്പ് അനുഭവിച്ച ദൈവമക്കൾ ഇതിനകത്ത് ഉണ്ട്. അതുകൊണ്ട് മനസ്സ് മടുത്ത് നന്മ പ്രവൃത്തി നിർത്തിയവരും ഇതിനകത്ത് ഉണ്ട്. അതുകൊണ്ട് ആ രണ്ട് ഘട്ടമായിട്ട് പറഞ്ഞിരിക്കുന്നത്, ശുശ്രൂഷിച്ചതിനാലും ചിലരെന്ത് ചെയ്തു? ശുശ്രൂഷ നിർത്തി. ഞാനിനി ഈ പരിപാടിക്കൊന്നും പോകുന്നില്ല, എന്ത് ചെയ്താലും ഇതൊക്കെ കേക്കത്തുള്ളൂ, എന്ത് ചെയ്താലും ഇതൊക്കെ തിരിച്ച് കിട്ടുകയുള്ളൂ. Praise the Lord. Praise the Lord. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, മനുഷ്യരിത് മറന്നു പോകും. Praise the Lord. മനുഷ്യരിതൊന്നും കണക്കിലെടുക്കുന്നില്ല. പക്ഷെ വചനം എന്താ പറയുന്നത്? തന്റെ നാമത്തോട് കാണിച്ച സ്നേഹവും മറന്ന് കളയുവാൻ തക്കവണ്ണം നമ്മൾ നന്മ ചെയ്ത് നമ്മളെ മറന്നുപോയാലും മനുഷ്യൻ മറന്നുപോയാലും മറക്കാത്തൊരു ദൈവം നിനക്കുണ്ട്. Praise the Lord. Praise the Lord. Praise the Lord. നീ ഇതെല്ലാം ചെയ്തിട്ട് നീ മനുഷ്യൻ നിന്നോട് അനീതി ചെയ്താലും നിന്നോട് അനീതി ചെയ്യാത്തൊരു കർത്താവ് നിനക്കുണ്ട്. Praise the Lord. Praise the Lord. Praise the Lord. Oh hallelujah. പ്രിയമുള്ള കുഞ്ഞെ, നീ നന്മ ചെയ്യുന്നതിൽ മടുത്തു പോകരുത്. നിന്നെ വിളിച്ച വിളിക്ക കൃപയ്ക്കകത്തുള്ള, ഞാൻ ഒരുപാട് പോസ്റ്റ് ചെയ്യാറുണ്ട്. ഈ കൊടുക്കുന്ന ആളുകളുണ്ട്, അവിടെ ഇല്ലായ്മയെന്ന് കൊടുക്കുന്ന ആളുകളുണ്ട്.
കഞ്ഞിയും പയറും രാത്രി കഞ്ഞിയാക്കി ആ കിട്ടുന്ന പൈസ വെച്ച് ജീവി വീട്ടിലെ ചെലവ് കുറച്ച് ഓരോ പോസ്റ്റിനും മൂവായിരം നാലായിരം അയ്യായിരം രൂപ അയച്ചു തരുന്ന ആൻറ്റിമാര് കേരളത്തിനകത്ത് ഉണ്ട്. അവർ ജീവിതത്തിൽ അവരെ ആരും കണ്ടിട്ടില്ല. Praise the Lord. Praise the Lord. അവരാരും കണ്ടിട്ടില്ല. പൈസ ഉണ്ടായിട്ടല്ല, അതൊരു കൃപയാണ്. Praise the Lord. അതെന്തുവാ? അതൊരു കൃപയാ, അതൊരു കൃപയാ. ഞാൻ കരിസ്മാറ്റിക്കുള്ളപ്പോഴും എന്നാ കഴിയുന്നതായ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതെന്താ? അതൊരു കൃപയാ. എന്നാൽ എത്രയോ ആളുകൾ ഉണ്ടായിട്ട് കൊടുക്കുന്നില്ല. Praise the Lord. ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം, ദൈവം നിന്നെ വിളിച്ചപ്പോൾ ദൈവം നിനക്ക് നൽകിയിരിക്കുന്ന കൃപ, കൃപ, കൃപ അത് മറക്കരുത്. Praise the Lord. Praise the Lord. വിശ്വാസത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച നാളുകളിൽ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി നൽകിയ കരങ്ങൾ ഇന്ന് വരണ്ടു പോകരുത്. കർത്താവിന് വേണ്ടി കൊടുക്കേണ്ടത്, സഭയ്ക്ക് വേണ്ടി കൊടുക്കേണ്ടതൊക്കെ നമ്മൾ കൊടുക്കണം. അത് കരങ്ങൾ വരണ്ടു പോകരുത്. Praise the Lord. Praise the Lord. Praise the Lord. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ആ സ്ഥലം ഞാൻ മറന്നുപോയി, ഒരു വലിയ മരുഭൂമിയാണ് ഇന്ന്. പക്ഷെ ആ മരുഭൂമിയിലേക്ക് ഇന്ന് നമ്മൾ നോക്കുമ്പോൾ കപ്പലുകൾ കിടക്കുക. മരുഭൂമി എന്താ കിടക്കുന്നു? കപ്പൽ കിടക്കുക. അത് എവിടെ ഉറച്ചുപോയി? മണലിനകത്ത് ഉറച്ചുപോയി. ഞാൻ ആ പിന്നീട് അതിനെക്കുറിച്ച് ഒന്നുകൂടെ പഠിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഓർമ്മയിലേക്ക് വരിക. പക്ഷെ എന്താ സംഭവിച്ചെന്നറിയാമോ? എന്താ സംഭവിച്ചെന്നറിയാമോ? ഒരിക്കൽ അതൊരു സമുദ്രമായി. ഒരിക്കൽ എന്തോ ആയിരുന്നു? അതിനകത്ത് മീൻ പിടുത്തക്കാരുണ്ടായിരുന്നു, മീൻ പിടിക്കുന്നവരുണ്ടായിരുന്നു, വലിയ വലിയ കപ്പൽ പോകുമായിരുന്നു, വലിയ വലിയ യാത്രക്കാർ പോകുമായിരുന്നു. ഒരു കാലഘട്ടത്തിൽ കടലായി കിടന്നതായ ഭാഗത്ത് ഇന്ന് മരുഭൂമിയാ. Praise the Lord. Praise the Lord. ഒരു ഭാഗത്ത് സമുദ്രമായി കിടന്നത് ഇന്ന് മരുഭൂമിയാ. അതിലേക്കൂടെ ഓടിയ കപ്പലുകൾ മരുഭൂമിയിൽ ഉറച്ചുപോയത് ഇന്ന് ചരിത്ര ശേഷിപ്പുകളായി മാറിയിരിക്കുക. ദൈവം നമുക്ക് തന്നിരിക്കുന്ന നന്മകൾ വറ്റിപ്പോകാതെ, Praise the Lord. ദൈവം നമുക്ക് തന്നിരിക്കുന്ന നന്മകൾ ഒരിക്കലും വറ്റിപ്പോകാതെ, ഹല്ലേലൂയ, വരണ്ടു പോകാതെ. Praise the Lord. നമ്മൾ ദൈവനാമത്തിന് വേണ്ടി ചെയ്യുവാനുള്ളത് ദൈവനാമത്തിന് വേണ്ടി നമ്മൾ ചെയ്യണം. Praise the Lord. Praise the Lord. ഞാൻ ചോദിച്ചോടെ പ്രിയമുള്ളവരെ, വറ്റിപ്പോയ ആ സമുദ്രത്തിന്, മരുഭൂമിയായി പോയ സമുദ്ര ആ സമുദ്രത്തിന് ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ പറ്റുമോ? അതിനകത്ത് എത്രയോ മത്സ്യങ്ങൾ ജീവിച്ചതാണ്.